കോഴിക്കോട് ജിലേബി വിറ്റു നടന്നിരുന്നതിലൂടെ സ്വന്തമാക്കിയ ജിലേബി സ്വാമി എന്ന പേര് യു കെയിൽ എത്തിയതോടെ ശരവണ ബാബയായി എന്നതൊന്നും പാലക്കാട്ടെ ശ്രീകൃഷ്ണപുരം സ്വദേശിയായ മുരളീകൃഷ്ണൻ പുളിക്കലിനെ ലവലേശം ബാധിച്ചില്ല. കോഴിക്കോട് ആശ്രമ നിർമ്മാണത്തിനിടെ മേൽക്കൂര ഇടിഞ്ഞു വീണ് ഒരാൾ മരിക്കാൻ ഇടയാകുകയും പാലക്കാടടക്കം സ്ത്രീകൾ പീഡനത്തിന് എതിരെ കേസ് നൽകാൻ തയ്യാറാവുകയും ചെയ്തതോടെയാണ് പത്ത് വർഷം മുൻപ് Muralikrishnan Pulikkal U K visa സ്വന്തമാക്കി ലണ്ടനിൽ എത്തിയത്. വീടുകളിൽ പ്രാർത്ഥനയും പൂജയും ഒക്കെയായി വിസ കാലാവധി തീരുന്ന മുറയ്ക്ക് പുതുക്കിക്കൊണ്ടിരുന്ന മലയാളികളുടെ ജിലേബി സ്വാമി ശ്രീലങ്കൻ തമിഴ് ഭക്തർക്കിടയിൽ ശരവണ ബാബയായി മാറിയതോടെ ജാതകം തെളിഞ്ഞു. ശുക്രൻ ഉച്ചസ്ഥായിലെത്തുകയായിരുന്നു. സ്വാമിയുടെ വാക്ചാതുരിയിൽ മയങ്ങിയ അനേകം സ്ത്രീകൾ ജീവിതവും ജീവിത സമ്പാദ്യവും ഒന്നാകെ സ്വാമിയുടെ കാൽക്കൽ വയ്ക്കാൻ തയ്യാറായതോടെ സ്വന്തമായി ആശ്രമങ്ങളും മഠങ്ങളുമൊക്കെയായി മുരളീകൃഷ്ണ വളർന്നുകയറി. ലണ്ടനിലെ സ്ത്രീയുടെ ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം പൗണ്ട് ബാബയുടെ പോക്കറ്റിലായി. പിന്നീട് ലൈംഗിക പരാതി ഉയർത്തിയത് രണ്ടു സ്ത്രീകൾ ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം പൗണ്ട് ഇയാളുടെ കൈവശം ആണെന്ന് കാണിച്ച് നൽകിയ കേസാണ് ജിലേബി ബാബയെ ഇപ്പോൾ കുരുക്കിയിരിക്കുന്നത്. താൻ ദൈവത്തിന്റെ പ്രതിപുരുഷനാണെന്നും ബ്ലാക്ക് മാജിക് വശമുണ്ടെന്നും ഒക്കെ പറഞ്ഞ് തള്ളിവിട്ടതോടെയാണ് സ്ത്രീകൾ ഇയാളിലേക്ക് ആകർഷിക്കപ്പെട്ടത്. ഇപ്പോൾ ലണ്ടനിലെ ബർണേറ്റ് കോടതിയിൽ എത്തിയ കേസിൽ രണ്ടു സ്ത്രീകൾ തങ്ങളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തെന്ന് പരാതി ഉന്നയിച്ചതോടെ ശരവണ ബാബ ജയിലിൽ കയറുമെന്ന് ഏറെക്കുറെ ഉറപ്പിക്കുകയാണ്. ലോകമൊട്ടാകെ ഭക്തരെ സൃഷ്ടിച്ച് മുന്നേറുന്നതിനിടയിലാണ് മുരളീകൃഷ്ണൻ ലണ്ടനിൽ ലോക്കാകുന്നത്. ബർണേറ്റിൽ സ്വന്തമായി ക്ഷേത്രം ആയതോടെയാണ് ശരവണ ബാബ കൂടുതൽ പ്രശസ്തിയിലേക്ക് എത്തിയത്. രണ്ടു സ്ത്രീകൾ ശാരീരിക പീഡനത്തിനും ബലാത്സംഗത്തിനും പരാതി നൽകിയതോടെ അഞ്ചു കേസുകളിലാണ് മുരളീകൃഷ്ണൻ ഇപ്പോൾ സമാധാനം പറയാൻ കോടതിയിൽ കൈകെട്ടി നിൽക്കേണ്ടി വരുന്നത്. തനിക്കൊന്നും സംഭവിക്കില്ല എന്ന മട്ടിൽ വി ഐ പി പരിവേഷത്തോടെയാണ് ഇയാൾ കോടതിയിൽ എത്തുന്നതും. ചാരനിറത്തിലെ കുർത്തയും വെളുത്ത പൈജാമയും കശ്മീരി സിൽക്ക് ഷാളും ഒക്കെ അണിഞ്ഞ് അസൽ ദിവ്യനായി തന്നെയാണ് കോടതിയിലേക്ക് വരവും പോക്കും ഇപ്പോൾ ബ്രിട്ടീഷ് മാധ്യമങ്ങളുടെ ക്യാമറ കണ്ണുകൾ പകർത്തിയിരിക്കുന്നത്. മുൻജന്മത്തിൽ തങ്ങൾ രണ്ടും ഭാര്യ ഭർത്താക്കന്മാർ ആയിരുന്നു എന്നുവരെ പറഞ്ഞാണ് മുരളീകൃഷ്ണൻ സ്ത്രീകളെ വശത്താക്കിയത്. ഇയാളുടെ വാക്ചാതുരിയിൽ വീണുപോയ സ്ത്രീ ജീവകാരുണ്യ ധനസഹായം എന്ന പേരിലാണ് ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം പൗണ്ടിന്റെ ദാനം ചെയ്തത്. അതേസമയം ഇയാൾ കൂടുതൽ തട്ടിപ്പുകൾ നടത്തിയോ എന്നും ഇനി അന്വേഷിച്ചു വരേണ്ട ഒരു കാര്യമുണ്ട്. നിരവധി പേരാണ് ഇയാളുടെ തട്ടിപ്പിന് വിധേയമായിരിക്കുന്നത്.